Semi final എന്ന ആവേശ പോരാട്ടത്തിന് ഇവിടെ കളമൊരുങ്ങുമ്പോൾ ഈ മത്സരത്തിൽ മാറ്റുരക്കുന്നു KL 10 Malappuram versus team Darussalam. KL 10 മലപ്പുറത്തിന്റെ തുടക്കം ഗംഭീരമാക്കാൻ ഓപ്പണിംഗ് കോമ്പോ എത്തുന്നു കണ്ണൻ ആൻഡ് അദ്നാൻ. ആദ്യ ഓവറുമായി അബ്ദുൽ ബാസിസ്. Started very well, that's a single run. ആ, very good shot, this time sixer. കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെയും മികവ് പുലർത്തിയ താരത്തിന്റെ ബാറ്റ് ശബ്ദിക്കുന്നു ഇത്തവണയും സിക്സർ എന്ന രൂപത്തിൽ. Oh, very well come back, that's dot ball. Another cracking shot, that's a boundary. ഒരു ബൗണ്ടറിയോട് കൂടി ആദ്യ ഓവറിന് പരിസമാപ്തി കുറിക്കുമ്പോൾ സ്കോർ ബോർഡിൽ 13 റൺസ്. ബഷീർ ഈ പോരാട്ടത്തിന്റെ രണ്ടാം ഓവറുമായി എത്തുന്നു അഫ്സൽ. Wow, started with a block on delivery, very well bowling.
Good shot, good shot.
മണിച്ചിത്രത്താഴിട്ട് പൂട്ടാനെത്തിയ അഫ്സലിനെതിരെ മറ്റൊരു ഷോട്ട് തീർക്കുന്നു, ഇത്തവണ സിക്സറിലേക്ക്. Another cracking shot by Adnan, another sixer. Back to back sixes. Bowling പടയടിച്ചു കൊലവിളി നടത്തുന്നു താരം അദ്നാൻ, അനദർ സിക്സർ. മത്സരത്തിന്റെ രണ്ട് ഓവറുകൾ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ വിക്കറ്റൊന്നും നഷ്ടപ്പെടാതെ 39 റൺസുമായി KL 10 Malappuram. മൂന്നാം ഓവറുമായി എത്തിയ ഫസലിന്റെ ആദ്യ പന്തൊരു സിംഗിളോട് കൂടി തുടങ്ങുന്നു ഇത്തവണ. Ah, that's a quality shot from Adnan, another sixer. ഈ മൈതാനിയിൽ വലിയൊരു പേമാരി തീർക്കുന്നു താരം. Another simple shot, yes, another sixer. Back to back sixes. Another brilliant shot, another sixer. ആഞ്ഞടിച്ചൊരു കൊടുങ്കാറ്റായി മാറുന്നു താരം മറ്റൊരു ഷോട്ടിലൂടെ സിക്സർ നേടിക്കൊണ്ട്. സെമി ഫൈനൽ പോരാട്ടത്തിന്റെ ആദ്യ മൂന്ന് ഓവറുകൾ പിന്നിടുമ്പോൾ വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ 63 റൺസുമായി KL 10 Malappuram. നാലാം ഓവറുമായി സക്കീർ, started with a single run.
Oh, ball is in the air. It's a chance. Yes, well taken. ആദ്യ വിക്കറ്റ് നിലംപൊത്തുന്നു. Kannan departs. New batsman Jidil on strike now. Oh, started very well. What an introduction by Jidil. ഒരു ഹെലികോപ്റ്റർ ഷോട്ടിലൂടെ മനോഹരമായ ഒരു സിക്സർ കണ്ടെത്തുന്നു ഇത്തവണ. Oh, this time a pull shot by Jidil. Sixer. തുടരെ രണ്ട് സിക്സറുകളുമായി കളം വാഴാൻ ഒരുങ്ങുന്നു താരം. Oh, very well come back. That's a dot ball. ആവേശ പോരാട്ടത്തിന്റെ നാല് ഓവറുകൾ പിന്നിടുന്നു. സ്കോർ ബോർഡിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 78 റൺസുമായി KL 10 Malappuram. അവസാന ഓവറുമായി ഇത്തവണ എത്തുന്നു ഷബാബ്.
Bowling, bowling, bowling. Bowling
ഈ മൈതാനിയിൽ അത്ഭുതങ്ങളുടെ പ്രവാഹം തീർത്ത് അദ്നാൻ എന്ന താരവും ഭവനിയിലേക്ക് മടങ്ങുന്നു. Very good come back. ആവേശമലതല്ലുന്ന semi final പോരാട്ടത്തിന്റെ ആദ്യ ഇന്നിംഗ്സ് പൂർത്തിയാക്കുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ 84 റൺസുമായി KL 10 Malappuram. 85 runs വിജയലക്ഷ്യവുമായി ഇത്തവണ ഓപ്പണിംഗ് കോംബോ എത്തുന്നു റാഷി and Mashhood. Ansar started with bullet delivery. Very well bowling.
Catch, catch, Kunhippa, കയ്യില്.
ആദ്യ ഓവറിൽ തന്നെ വലിയൊരു ബ്രേക്ക് ത്രൂ നൽകുന്നു ഇത്തവണ അൻസാർ എന്ന താരം. പവർ ഹിറ്ററായി മാറിയ മഷൂദ് എന്ന താരത്തെ മടക്കുന്നു. Very well bowling.
Jido, Jido.
ഇത്തവണ റാഷിയുടെ ബാറ്റ് ശബ്ദിക്കുന്നു. സിക്സർ എന്ന രൂപത്തിൽ പ്രതീക്ഷയുടെ വാതിലുകൾ തുറക്കുന്നു. Very well batting. Oh, another cracking shot. Yes, sixer. Back to back sixes. Rashi on fire. മത്സരത്തിന്റെ രണ്ടാം ഇന്നിംഗ്സിലെ ആദ്യ ഓവർ പിന്നിടുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 17 റൺസുമായി ടീം ദാറുസലാം. ഓവറുകളുടെ പരീക്ഷണശാലയിൽ നിന്നും എത്തിയ ഫഹദ് എന്ന താരം എത്തുന്നു രണ്ടാം ഓവറുമായി. Started very well.
യാ മോനെ!
Wow, what a quality bowling performance by Fahad. മത്സരത്തിന്റെ രണ്ട് ഓവറുകൾ പിന്നിടുന്നു. രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ 20 റൺസുമായി ടീം മത്സരത്തിൽ എറിഞ്ഞു പിടിച്ചു വരിഞ്ഞു മുറുക്കാൻ മൂന്നാം ഓവറുമായി എത്തിയ സനൂപിനെതിരെ ആദ്യ പന്ത് സിക്സറിലേക്ക്.
അത് നോക്കണ്ട, അത് നോക്കണ്ട പോയേ. അമ്മേ! ക്യാച്ച്, സനൂപ്, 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 അന്റെ കയ്യിലേക്ക്.
Oh, Singana miss cutting delivery this time Sanu. മികവ് പുലർത്തിയ മൂന്നാം ഓവറിന് പരിസമാപ്തി കുറിക്കുമ്പോൾ 2 വിക്കറ്റ് നഷ്ടത്തിൽ 30 റൺസുമായി ടീം ദാറുസലാം. അനങ്ങാൻ വിടാത്ത സാഹചര്യം ഒരുക്കാൻ നാലാം ഓവറുമായി എത്തുന്നു cutter bowler Jithil. Started very well Singana miss. Another cracking delivery by Jithil.
ബോളാ ബോളാ ബോളാ, nice ball, nice ball.
Ah, what an excellent delivery by Jithil. KL10 മലപ്പുറത്തിന്റെ ബൗളിംഗ് നിര ഒരേ സ്വഭാവമുള്ള ബോളേഴ്സായി മാറുന്നു. മത്സരത്തിന്റെ 4 ഓവറുകൾ പിന്നിടുന്നു. 2 വിക്കറ്റ് നഷ്ടത്തിൽ 31 റൺസുമായി ദാറുസലാം. അവസാന ഓവറുമായി എത്തുന്നു സിദ്ദീഖ്. Started with dot ball.
ദിഗ.
45 റൺസിന് ടീം ദാറുസലാമിനെ തോൽപ്പിച്ച് KL 10 Malappuram വിജയരഥത്തിലേറുന്നു ഇത്തവണ. സെമി ഫൈനലും കടന്ന് ജൈത്രയാത്ര തുടരുന്നു KL 10 Malappuram.